Kasaragod സാർവജനിക ഗണേശോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സാർവജനിക ശ്രീ ഗണേശോത്സവം എഴുപതാം വർഷം സപ്തതി മഹോത്സവമായി ഇരുപത്തിയേഴ് മുതൽ പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കും. വിവിധ വൈദിക, ധാർമ്മിക, കലാ, സാംസ്കാരിക പരിപാടികളോടെയാണ് ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിൽ ഗണേശോത്സവം നടക്കുക. സപ്തതി മഹോത്സവമായതിനാൽ വിശേഷമായി ശ്രീ ഗണേശ സന്നിധിയിൽ ആയുധ നാളികേര മഹാഗണപതിയാഗം നടക്കുമെന്നും മഹോത്സവ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ആറാം തീയതി വരെ സാർവജനിക ഗണേശോത്സവത്തിന്റെ എഴുപതാം വാർഷികം, അത് സപ്തതി ആഘോഷമായിട്ട് ആഘോഷിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ആഗസ്റ്റ് ഇരുപത്തേഴാം തീയതി രാവിലെ ഗണപതി വിഗ്രഹ ഘോഷയാത്ര മധൂർ ശ്രീ സിദ്ധിവിനായക മാലിംഗേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് മല്ലികാർജുന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയും ഇരുപത്തിയെട്ടാം തീയതി രാവിലെ മുതൽ ലോക കല്യാണാർത്ഥമായിട്ട്, അത് സർവേ ജനാഹ സുഖിനോ ഭവന്തു എന്ന സങ്കല്പത്തിൽ പത്തായിരത്തെട്ട് തേങ്ങയുടെ മഹാഗണപതി ഹോമം പ്രാരംഭമാവുകയും, അതായത് ഓരോ ദിവസവും, അതായത് പത്ത് ദിവസങ്ങളിലായിട്ട് ആയിരത്തിയെട്ട് തേങ്ങയുടെ മഹാഗണപതി ഹോമം ആയി സെപ്റ്റംബർ ആറാം തീയതി ഹോമത്തിന്റെ പൂർണാഹുതിയായിട്ട് വൈകുന്നേരം നാല് മണിയോടുകൂടെ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര വെങ്കട്ടരമണ ക്ഷേത്രത്തിലെ ലക്ഷ്മി സരോവരത്തിൽ വിഗ്രഹം നിമജ്ജനം ചെയ്യുന്നതോടുകൂടെ ഈ വർഷത്തെ ഗണേശോത്സവം സമാപിക്കും.
സപ്തതി മഹോത്സവ സമിതി അധ്യക്ഷൻ സി വി പൊതുവാൾ, സാർവജനിക ശ്രീ ഗണേശോത്സവ സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി മുരളീധരൻ, ഗൗരവാധ്യക്ഷൻ ജഗന്നാഥ്, പ്രധാന കാര്യദർശി കമലാക്ഷൻ K N, publicity committee chairman P Dinesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.